നാസിക്കിലെ ഞങ്ങളുടെ രണ്ടാം ദിവസത്തെ യാത്ര അങ്കായി തങ്കായി എന്നീ പേരുകളിലുള്ള രണ്ട് കോട്ടകൾ സന്ദർശിക്കുന്നതിന് വേണ്ടിയായിരുന്നു. നാസിക് റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള ഞങ്ങൾ ലോഡ്ജ് രാവിലെ ഹോട്ടലിൽ നിന്നും പുറപ്പെട്ടു. പോകുന്ന വഴിയിലാണ് പ്രശസ്തമായ ത്രയംബകേശ്വര ക്ഷേത്രമെന്ന് ഞങ്ങളുടെ ടാക്സി ഡ്രൈവർ പറഞ്ഞു. എങ്കിലും അവിടെ ഒന്ന് കയറിക്കളയാമെന്ന് ഞങ്ങൾ ധരിച്ചു. ഇത്ര ഇത്രത്തോളം വന്നതല്ലേ, ഇവിടെ കൂടി ഒന്ന് കയറിയിട്ട് പോകാം എന്ന് വിചാരിച്ച് ഞങ്ങൾ രാവിലെ അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. പോകുന്ന വഴിയിൽ ഇതുപോലെ പൂക്കൾ വിൽക്കുന്ന ധാരാളം ചെറിയ ചെറിയ കടകളുണ്ടായിരുന്നു. അവിടെ അർപ്പിക്കാനുള്ള പൂജാപുഷ്പങ്ങൾ ഒക്കെ വിൽക്കുന്ന ഒരുപാട് ചെറിയ തട്ടുകടകൾ ഇതുപോലെ ഉണ്ടായിരുന്നു. ഏതായാലും ഞങ്ങളുടെ കൂട്ടത്തിൽ ആരോ പറഞ്ഞു, ചെരുപ്പ് സൂക്ഷിക്കണമെങ്കിൽ നമുക്കിവിടെ വേറെ സംവിധാനമില്ല, ഒരിടത്തു നിന്നൊരു പൂക്കൾ വാങ്ങിക്കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് അവിടെ ആ തട്ടിനടിയിൽ നമ്മുടെ ചെരുപ്പുകൾ സൂക്ഷിക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ നൂറ് രൂപ കൊടുത്ത് ദേവൻ അർപ്പിക്കാനുള്ള പൂക്കൾ അവിടുന്ന് വാങ്ങി. പിന്നീട് അവിടെ വലിയ ക്യൂ ആയിരുന്നു അന്ന്. അന്നത്തെ ദിവസം അതിപ്രധാനമായൊരു ഏകാദശി ദിവസമായിരുന്നു ഞങ്ങൾ എത്തിയ ദിവസം. ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു. വളരെ വലിയ ക്യൂ ആണ്. പക്ഷേ പുറമേ നിന്ന് നോക്കിയപ്പോൾ ചെറിയൊരു ക്യൂ ആണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഇങ്ങനെ ക്യൂ ചെറിയ കമ്പി വേലികൾക്കിടയിലൂടെ നിരവധിയായ മടക്കുകളും തിരിവുകളുമുള്ള ഈ ക്യൂ കടന്ന് ഒരു മേൽപ്പാലത്തിൻ്റെ അടുത്തേക്ക് എത്തുന്നു. മേൽപ്പാലം കഴിഞ്ഞാൽ തൊട്ട് താഴെ അപ്പുറത്ത് ക്ഷേത്രമുറ്റത്തേക്കായിരിക്കും എത്തുക എന്നായിരുന്നു ഞങ്ങൾ ധരിച്ചത്. എന്നാൽ അതോടൊപ്പം തന്നെ അവിടെ ഇരുന്നൂറ് രൂപ പേയ്മെൻറ്റ് ചെയ്താൽ ക്യൂ നിൽക്കാതെ വി ഐ പി ദർശനത്തിലുള്ള വേറൊരു വഴിയുണ്ടായിരുന്നു. ഏതായാലും ഞങ്ങൾ പൈസ കൊടുത്ത് ക്യൂ നിൽക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിൽ പൊതുവായിട്ടുള്ള ക്യൂവിൽ നിൽക്കാൻ ആരംഭിച്ചു. ക്യൂ പതുക്കെ പതുക്കെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. ഇവിടെ ക്യൂ നിൽക്കുന്നവരുടെയൊക്കെ നെറ്റിയിൽ തിലകം ചാർത്തിയത് കാണാം, കളഭം കൊണ്ടുള്ള കുറി വരക്കുന്നത്. ഞങ്ങളവിടെ എത്തുമ്പോൾ തന്നെ ചെറിയ ചില കുട്ടികൾ നമ്മുടെ അടുത്തേക്ക് ഓടി വന്ന് നമ്മുടെ നെറ്റിയിൽ ഈ തരത്തിലൊരു സീല് കൊണ്ടുള്ള കളഭക്കുറി വരച്ചു, എൻ്റെ നെറ്റിയിൽ വരച്ചു. അപ്പോൾ ചില്ലറ പൈസ അവർക്ക് കിട്ടിക്കോട്ടെന്ന് വെച്ച് ഞാനത് അങ്ങ് അംഗീകരിച്ച് കൊടുക്കുകയും ചെയ്തു. ഇതുപോലുള്ള കുറികളാണ് നെറ്റിയിൽ അവർ വരച്ചു തന്നത്. കൂടുതൽ മറ്റുള്ളവരത് വരച്ചില്ല, ഞാൻ മാത്രമാണ് നെറ്റിയിൽ വരച്ചത്. ഏതായാലും നല്ല തണുപ്പുള്ള ഒരു കളഭത്തിൻ്റെ ചന്ദന ലേപത്തിൻ്റെ ഒരു സുഗന്ധവുമൊക്കെ അതിനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ക്യൂ മെല്ലെ മെല്ലെ നീങ്ങുകയാണ്. ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം അങ്കായി തങ്കായി ഒരു ഫോട്ടോകൾ കാണുക എന്നുള്ളതായിരുന്നു. ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് ഇവിടെ നിന്നും നമുക്ക് ദർശനം നടത്തി പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാമെന്നുള്ള ധാരണയിലായിരുന്നു ഞങ്ങൾ ഇതിനകത്തേക്ക് കയറിയത്. ക്യൂ മുന്നോട്ട് മെല്ലെ മെല്ലെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ചില ഘട്ടങ്ങളിൽ അത് വല്ലാതെ നിശ്ചലമാവുകയും ചെയ്യുന്നു. ഞങ്ങളുടെ സമയം പോയിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ അന്വേഷിച്ചു. ഈ ദർശനത്തിന് ക്ഷേത്രത്തിനകത്തേക്ക് എത്തണമെങ്കിൽ എത്ര സമയം പറഞ്ഞു. ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് മണിക്കൂർ കൂടി ക്യൂവിൽ നിന്നാൽ മാത്രമേ ക്ഷേത്രത്തിനുള്ളിലേക്ക് എത്താൻ പറ്റുള്ളൂ, ദർശനം ശ്രീകോവിലിൽ ദർശ ദർശനം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നറിഞ്ഞതിനെ തുടർന്ന് ഞങ്ങൾ മെല്ലെ അവിടുന്ന് പിന്മാറുകയാണ്. ഇത് സ്ക്രീനിൽ, ടി വി സ്ക്രീനിൽ നമുക്ക് ഈ അതിനകത്തെ പൂജാതി കർമ്മങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് കണ്ട് ഞങ്ങൾ ഏതായാലും തൃപ്തരായി. ക്യൂവിൽ നിന്ന് ക്ഷേത്രത്തിനകത്തേക്ക് കയറാൻ പറ്റാതെ ഞങ്ങൾ തിരികെ പുറത്തേക്കിറങ്ങി. ഏതായാലും ഇത്രയും വന്ന സ്ഥിതിക്ക് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കാഴ്ചകളൊന്ന് കാണാമെന്ന് വിചാരിച്ച് ഞാനൊന്ന് ഓടി ചുറ്റുമുള്ള തെരുവുകളിലൂടെ ഒന്ന് നടന്നപ്പോൾ കിട്ടിയ വീഡിയോ ആണിത്. ദൂരെ നമുക്ക് ബ്രഹ്മഗിരി മലനിരകൾ കാണാം. അവിടെ നിന്നാണ് ഗോദാവരി നദി ഉത്ഭവിക്കുന്നത് എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിൻ്റെ ഒരു പ്രവേശന കവാടമാണിത്. ഇവിടെ നിന്നും ഞാൻ ക്ഷേത്രത്തിൻ്റെ ചിത്രം പകർത്താനൊന്ന് ശ്രമിച്ചു. പക്ഷേ സെക്യൂരിറ്റിക്കാർ അതിനെ അനുവദിക്കുന്നില്ല. ഒന്നുകൂടി ശ്രമിക്കാമെന്ന ധാരണയിൽ മറ്റൊരു ഭാഗത്തേക്ക് നടന്നു. അപ്പോൾ ഇതിന് മുന്നിൽ, ക്ഷേത്രത്തിന് മുന്നിൽ വലിയൊരു കുളം, നിറയെ വെള്ളമുള്ള വലിയൊരു തടാകം, വലിയൊരു ചിറ ഉണ്ടായിരുന്നു. അത് ആ മലനിരകളുടെ താഴ്വരയിലാണ്. അവിടെ നിന്നാണ് ഗോദാവരി നദി ഉത്ഭവിക്കുന്നത് എന്നാണ് വിശ്വസിക്കുന്നത്. ത്രയംബകേശ്വര ക്ഷേത്രം സംബന്ധിച്ച ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരിക്കൽ ദക്ഷിണ ഭാരതത്തിൽ അതികഠിനമായ വരൾച്ച അനുഭവപ്പെടുകയുണ്ടായി. വരൾച്ചയിൽ നിന്നും ജീവജാലങ്ങളെ രക്ഷിക്കാനായി ഗൗതമ ഋഷി ഭഗവാൻ ശിവനെ ആരാധിക്കാൻ ആരംഭിച്ചു. ഗൗതമനിൽ പ്രസീതനായ ശിവൻ പ്രത്യക്ഷപ്പെടുകയും ദക്ഷിണ ഭാരതത്തെ വരൾച്ചയിൽ നിന്നും രക്ഷിക്കാൻ ഗോദാവരി നദിയെ സൃഷ്ടിച്ചു എന്നുമാണ് ഐതിഹ്യം. ഗൗതമന്റെ പ്രാർത്ഥന മാനിച്ച് ശിവഭഗവാൻ ഗോദാവരി നദിയുടെ ഉത്ഭവസ്ഥാനത്ത് ജ്യോതിർലിംഗ രൂപത്തിൽ അധിവസിച്ചു. ഇതാണ് ത്രയംബകേശ്വര ജ്യോതിർലിംഗം. ത്രയംബകേശ്വര ക്ഷേത്രത്തിനകത്ത് മൂന്ന് ശിവലിംഗങ്ങളുണ്ട്. ഇവ മൂന്നിലുമായി ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ നിവസിക്കുന്നു. ത്രിമൂർത്തികൾ മൂന്നുപേരും നിവസിക്കുന്ന ജ്യോതിർലിംഗം എന്നതാണ് ത്രയംബകേശ്വർ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കരിങ്കല്ലിൽ തീർത്തിരിക്കുന്ന ത്രയംബകേശ്വര ക്ഷേത്രം മറാത്ത ഹൈന്ദവ വാസ്തുവിദ്യയുടെ ഒരു ഉത്തമ ഉദാഹരണമാണ്. നാസിക്കിലെ ബ്രഹ്മഗിരി കുന്നുകളുടെ താഴ്വര പ്രദേശത്താണ് ഈ ക്ഷേത്രത്തിന്റെ സ്ഥാനം. ദേവന്മാർ, മൃഗങ്ങൾ, യക്ഷർ തുടങ്ങിയവരുടെ ശില്പങ്ങൾ കൊണ്ട് ക്ഷേത്രം അലങ്കരിച്ചിരിക്കുന്നു.